Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ കിടങ്ങൂർ മരങ്ങാട്ടുപള്ളി റോഡ്. ആ കിടങ്ങൂർ മരങ്ങാട്ടുപള്ളി റോഡിലെ കിടങ്ങൂരിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ മാത്രം മാറി, മെയിൻ റോഡിൽ നിന്നും അഞ്ഞൂറ് മീറ്ററോളം മാറി അടിപൊളി ഒരേക്കർ മുപ്പത് സെന്റ് റബ്ബർ ടാപ്പിംഗ് തുടങ്ങാറായ ടാറിംഗ് റോഡ് സൈഡിലുള്ള അടിപൊളി പുരയിടത്തിൻ്റെ വീഡിയോ ആണ്. നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. നേരിയ പടിഞ്ഞാറൻ ചായ്വിലുള്ള സ്ഥലമാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ഓൾറെഡി രണ്ട് പൈപ്പ് ലൈന് ഈ സൈഡിൽ കൂടി പോകുന്നുണ്ട്. അടുത്തൊക്കെ വീടുകളുണ്ട്. ഒരു വീട് വെച്ച് താമസിക്കുന്നതിനും റബ്ബർ ആദായം എടുക്കുന്നതിനുമൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ്. ഇത് കൂടുതൽ സ്ഥലമുള്ളതിൻ്റെ അകത്തുനിന്ന് ഈ കാണുന്ന ഒരേക്കർ മുപ്പത് സെൻറ്റാണ് മുറിച്ച് കൊടുക്കുന്നത്. ഈ ഒരു ലെയർ മുതൽ താഴേക്ക് മൂന്ന് ലെയർ കൂടി ഉടമസ്ഥൻ ഒരുമിച്ചാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, മുറിച്ച് കൊടുക്കത്തില്ല. സെൻറ്റിന് വെറും അറുപതിനായിരം രൂപ മാത്രമാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിളാണ്. കുറേ ആഞ്ഞിലിത്തടികളൊക്കെ ഇതിനകത്ത് നിൽപ്പുണ്ട്. നല്ലൊരു സ്ഥലമാണ്. ന്യായമായ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജുള്ള അടിപൊളി ഒരു സ്ഥലം. മരങ്ങാട്ടുപള്ളിയിലേക്ക് ഇവിടെ നിന്നും രണ്ടര കിലോമീറ്ററാണ് ദൂരം വരുന്നത്. കിടങ്ങൂർ മരങ്ങാട്ടുപള്ളി റോഡിൽ നിന്നും അഞ്ഞൂറ് മീറ്ററോളം ദൂരം. ഈ വർഷം റബ്ബർ ടാപ്പിംഗ് തുടങ്ങാവുന്നതാണ്. ഉടമസ്ഥൻ വിദേശത്തായതുകൊണ്ട് കൃഷി നോക്കുന്നതിന് ആളില്ലാത്തതുകൊണ്ടാണ് ഈ വസ്തു വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ കാണുന്ന റബ്ബർ അങ്ങേയറ്റം വരെ ഈ സ്ഥലത്തുള്ളതാണ്. നല്ലൊരു റബ്ബർ പുരയിടമാണ്. കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ pala ഹൈവേ കിടങ്ങൂര്. ആ കിടങ്ങൂരിൽ നിന്ന് മരങ്ങാട്ടുപള്ളി റോഡിൽ കൂടി അഞ്ച് കിലോമീറ്റർ മാത്രം മാറി റബ്ബർ ടാപ്പിംഗ് തുടങ്ങാറായ ഒരേക്കർ മുപ്പത് സെന്റ് ചെറിയ പടിഞ്ഞാറൻ ചായ്വുള്ള നാല് ലെയറായിട്ട് നിൽക്കുന്ന അടിപൊളി പുരയിടം. സെന്റിന് അറുപതിനായിരം രൂപ മാത്രം വില ചോദിക്കുന്നു, നെഗോഷ്യബിളാണ്. അടുത്തൊക്കെ നല്ല വീടുകളുള്ള ഏരിയയാണ്. ഇതാണ് ഏറ്റവും താഴത്തെ ലെയർ വരുന്നത്. ഇവിടെയാണെങ്കിലും പടിഞ്ഞാറോട്ടോ വടക്കോട്ടോ കിഴക്കോട്ടോ ഒക്കെ ഒരു വീട് വെക്കാവുന്നതാണ്. മനോഹരമായ ഈ ഒരേക്കർ മുപ്പത് സെന്റ് റബ്ബർ പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.